ഞാൻ ഗീതാ ശിവൻ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രുചക മഹായോഗത്തെക്കുറിച്ചായിരുന്നല്ലോ പറഞ്ഞത്. ഇന്ന് പഞ്ചമഹായോഗങ്ങളിലെ ബാക്കിയുള്ള നാല് യോഗങ്ങളുണ്ട്. അത് നാല് യോഗങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ യോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭദ്രായോഗം എന്ന് പറഞ്ഞ ആ യോഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആ ഭദ്ര ഭദ്രായോഗം എന്ന് പറയുന്നത് ബുധനെക്കുറിച്ചാണ്. ഈ ഭദ്ര ബുധനാണ് ഭദ്രായോഗത്തിൽ യോഗം സംഭവിക്കുന്നത്. അപ്പം ബുധൻ തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയാണെങ്കിൽ ഈ യോഗം സംഭവിക്കുന്നു. അപ്പോൾ ഈ നിൽക്കുകയും ലഗ്നാൽ കേന്ദ്രത്തിൽ വേണം. ഈ സ്വക്ഷേത്രമാണേലും ഉച്ചക്ഷേത്രമാണേലും മൂലക്ഷേത്രമാണേലും ലഗ്നാൽ കേന്ദ്ര രാശിയായിട്ട് ഭവിക്കുകയും ചെയ്യണം. അങ്ങനെ ഭവിച്ചാൽ മാത്രമേ എന്ത് പറ്റത്തുള്ളൂ, ഒരു ബുധ പിന്നെ ഭദ്രയോഗം പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ബുധൻ തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയും അങ്ങനെ നിൽക്കുന്ന ആ രാശി ലഗ്നത്തിൻ്റെ കേന്ദ്രസ്ഥാനങ്ങൾ ഒന്നായി ഭവിക്കുകയും ചെയ്താൽ മാത്രമേ എന്ത് പറ്റത്തുള്ളൂ, നമുക്ക് ഭദ്രയോഗം സംഭവിക്കത്തുള്ളൂ. ഈ ഭദ്രയോഗത്തിൻ്റെ ഫലമെന്ന് പറയുന്നത്, ഭദ്രയോഗത്തിൽ ജനിക്കുന്നവൻ ശൗര്യമുള്ള മുഖവും അവയവദാർഢ്യവും മന്ദമായ നടപ്പും ഉള്ളവനായിരിക്കും. ബന്ധുക്കൾക്ക് പരോപകാരിയും എവിടെയും ബഹുമാനിയായും വിദ്യയും ബുദ്ധിയും ധനവും ഉള്ളവനായും യശസ്സോട് കൂടിയ കൂടിയവനായും എൺപത് വയസ്സ് വരെ ജീവി ആയുസ്സുള്ളവനായിട്ടും ഭവിക്കും. അപ്പോൾ ഒന്നുകൂടെ അത് പറയാം, ഫലസിദ്ധി ഒന്നുകൂടെ പറയാം. ഭദ്രയോഗത്തിൽ ജനിക്കുന്നവൻ ശൗര്യമുള്ള മുഖവും അവയവദാർഢ്യവും മന്ദമായ നടപ്പ് ഉള്ളവനായും ബന്ധുക്കൾക്ക് പരോപകാരിയായും എവിടെയും ബഹുമാനിയായും വിദ്യയും ബുദ്ധിയും ധനവും ഉള്ളവനായും യശസ്സോ യശസ്സോട് കൂടിയ എൺപത് വയസ്സ് വരെ ആയുസ്സുള്ളവനായും ഭവിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഹംസയോഗത്തെക്കുറിച്ച് പറയാം. ഹംസയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴ ഗ്രഹത്തെക്കുറിച്ചാണ്. വ്യാഴ ഗ്രഹത്തെ കൊണ്ടാണ് നമ്മൾ ഹംസയോഗം പിന്നെ സിദ്ധിക്കുന്നത്. അപ്പം വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയും വ്യാഴം തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയും അങ്ങനെ നിൽക്കുന്ന ആ രാശി ലഗ്നത്തിൻ്റെ കേന്ദ്രങ്ങളിൽ ഒന്നായിരിക്കുകയും ചെയ്താൽ ഹംസയോഗം സംഭവിക്കും. അപ്പോൾ ഒന്നുകൂടെ പറയാം, വ്യാഴം തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയും അങ്ങനെ നിൽക്കുന്ന ആ രാശി ലഗ്നത്തിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ ഒന്നായി ഭവിക്കുകയും ചെയ്താൽ എന്ത് ഏത് യോഗം സംഭവിക്കും? ഹംസയോഗം ഭവിക്കുന്നു. ഇതിൻ്റെ ലക്ഷ്യം പിന്നെ ഫലങ്ങളെന്ന് പറഞ്ഞാൽ ഹംസയോഗത്തിൽ ജനിക്കുന്നവൻ കുലീനനായും സുന്ദരനായും ദാനശീലനായും അനവധി ഗുണങ്ങളോട് കൂടിയവനായും സൗന്ദര്യമുള്ള ഭാര്യയോടും സൗ സൗഭാഗ്യത്തോടും ധനവിഭവങ്ങളോടും സൽക്കർമ്മങ്ങളോടും കൂടിയവനായും ഭാഗ്യവാനായും ജ്ഞാനിയായും എൺപത്തിരണ്ട് വയസ്സ് വരെ ആയുസ്സുള്ളവനായും ഭവിക്കുന്നു. അപ്പം ഹംസയോഗത്തിൽ ജനിക്കുന്നവൻ്റെ ഭാഗ്യഫലങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇനി നമുക്ക് മാളവിക യോഗം നോക്കാം. ശുക്രൻ തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കണം. അത് ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിൽ ഒന്നായിരിക്കണം. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? മാളവിക യോഗം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ മാളവിക യോഗത്തിൻ്റെ ഫലം എന്താണെന്ന് അറിയണ്ടേ? മാളവിക യോഗത്തിൽ ജനിക്കുന്നവൻ കമനീയമായ ആകൃതിയോട് കൂടിയവനായും മാളവിക യോഗത്തിൽ ജനിക്കുന്നവൻ കമനീയമായ ആകൃതിയോട് കൂടിയവനായും സമ്പത്തും സൽഗുണങ്ങളും ഒട്ടനവധി ഐശ്വര്യങ്ങളും വാഹന ഭാഗ്യമുള്ളവനായും കലാവിദ്യകളിൽ പ്രാവീണ്യവും ശൃംഗാരാദി വിഷയങ്ങളിൽ താല്പര്യനായും വിദ്വാനായും കളത്ര പുത്രാദികളോടുകൂടി എൺപത്തേഴ് വയസ്സ് വരെ ആയുസ്സുള്ളവനായും ഭവിക്കുന്നു. അപ്പം മാള മാളവീയ യോഗത്തിൽ ജനിക്കുന്നവൻ കമനീയമായ ആകൃതിയോടുകൂടിയവനും സമ്പത്തും സൽഗുണങ്ങളും ഒട്ടനവധി ഐശ്വര്യങ്ങളും വാഹന ഭാഗ്യമുള്ളവനായും കലാവിദ്യകളിൽ പ്രാവീണ്യവും ശൃംഗാരാദി വിഷയങ്ങളിൽ തൽപരനായും വിദ്വാനായും കളത്രപുത്രാദികളോടുകൂടി എൺപത്തേഴ് വയസ്സ് വരെ ആയുസ്സുള്ളവനായും ഭവിക്കുന്നു. അപ്പം ഇനി നമുക്ക് പിന്നെ പഞ്ചപുരുഷ മഹായോഗത്തിലെ ഒരു യോഗം കൂടാണ് പറയാനുള്ളത്. അത് ഏത് യോഗമാണെന്ന് മനസ്സിലായോ? ശശ മഹായോഗം എന്ന് പറയുന്ന യോഗമാണ്. അത് ശനിയെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ശശമഹായോഗം. ശനി തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയും അങ്ങനെ നിൽക്കുന്ന ആ രാശി ലഗ്നത്തിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളിലൊന്നായി വരികയും ചെയ്താൽ ശശമഹായോഗം സംഭവിക്കുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാമത്, ശനി തൻ്റെ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയും അങ്ങനെ നിൽക്കുന്ന ആ രാശി ലഗ്നത്തിൻ്റെ കേന്ദ്രങ്ങളിൽ ഒന്നായി വരികയും ചെയ്താൽ ശശമഹായോഗം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? ശശമഹായോഗത്തിൽ ജനിക്കുന്നവൻ ധാരാളം കൃഷിഭൂമിയും കൃഷിഭാഗ്യവും ഉള്ളവനായിരിക്കും. അതുപോലെ നിത്യനാ നീതിന്യായ വകുപ്പിലോ പട്ടാളം, പോലീസ് എന്നീ വകുപ്പിലോ ജോലി കിട്ടാൻ അർഹതയുള്ളവനായിരിക്കും. അതുപോലെ രാജ്യതുല്യ പദവികളോട് കൂടിയവനായും അനവധി ഭൃത്യന്മാരെ കീഴ്ജീവനക്കാരോ ഉള്ളവനായും എഴുപത് വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന ആയുസോട് കൂടിയവനായും ഭവിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നുകൂടെ അതിൻ്റെ ഫലം പറയാം. ശശമഹായോഗത്തിൽ ജനിക്കുന്നവൻ ധാരാളം കൃഷിഭൂമിയും കൃഷിഭാഗ്യവും ഉള്ളവനായും നീതിന്യായ വകുപ്പിലോ പട്ടാളം, പോലീസ് എന്നീ വകുപ്പിലോ ജോലി കിട്ടാൻ അർഹതയുള്ളവനായും രാജ്യതുല്യ പദവിയോട് കൂടിയവനായും അനവധി ഭൃത്യന്മാരോ കീഴ്ജീവനക്കാരോ ഉള്ളവനായും എഴുപത് വയസ്സ് വരെ ആയുസോട് കൂടിയവനായും ഭവിക്കുന്നതാണ്.
അപ്പോൾ ലഗ്നാൽ പഞ്ചമഹായോഗം ചിന്തിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചന്ദ്രനും പഞ്ചമഹായോഗം ചിന്തിക്കുന്നുണ്ട്. അപ്പം പിന്നെ ലഗ്നാൽ പിന്നെ ലഗ്നത്തിനാണ് ബലമെങ്കിൽ ലഗ്നാലാണ് നമ്മൾ പൂർണ്ണ ബലത്തോടു കൂടിയുള്ള മഹായോഗങ്ങൾ പഞ്ചമഹായോഗം ലഭിക്കുന്നത്. എന്നാൽ ചന്ദ്രനാണ് ബലമെങ്കിൽ ചന്ദ്രൻ്റെ ബലത്തിന് പൂർണ്ണ ബലത്തോടു കൂടിയുള്ള മഹാബലം പഞ്ചമഹാബലം നമുക്ക് പിന്നെ ഫലവത്താകുന്നതാണ്. അതേസമയം ചന്ദ്രൻ്റെ പക്ഷബലം ഇല്ലെങ്കിൽ അങ്ങനൊരു യോഗം ചന്ദ്രനാ ഉണ്ടെങ്കിൽ ഈ ഒരു യോഗം അനുഭവവേദ്യമാകുന്നതല്ല. അതൊക്കെ നമ്മുടെ ജാതകത്തിൽ കൃത്യമായി പരിശോധിച്ച് നമുക്ക് നോക്കേണ്ടതാണ്. അതുപോലെ വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ എന്നിവയ്ക്ക് യഥാക്രമം ഹംസം, മാളവം, ഭദ്രം എന്നീ എന്നുള്ള മഹായോഗങ്ങൾ സിദ്ധിക്കണമെങ്കിൽ പ്രസ്തുത ഗ്രഹങ്ങൾ ലഗ്നത്തിൻ്റെ കേന്ദ്ര കേന്ദ്രങ്ങളിൽ ക്ഷേത്രാധിപത്യം വഹിച്ചു തന്നെ നിൽക്കണം. അപ്പം ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ലഗ്നത്തിൻ്റെ കേ